കായംകുളം കൊറ്റുകുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ റമദാനിലെ ഇരുപത്തിയേഴാം രാവ് ആചരിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ പ്രത്യേക പ്രാർത്ഥനയിൽ പങ്കെടുത്തു.
കായംകുളം കൊറ്റുകുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ റമദാനിലെ ഇരുപത്തിയേഴാം രാവ്, ആയിരം മാസത്തേക്കാൾ കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ലൈലത്തുൽ ഖദർ എന്ന രാവ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കാവുന്ന മുഹൂർത്തത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി പങ്കെടുത്തു.
وإذ يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم. ربنا وجعلنا مسلمين لك ومن ذريتنا أمة مسلمة لك وأرنا وأرنا مناسكنا وتب علينا إنك أنت التواب الرحيم. ربنا وابعث فيهم رسولا منهم يتلو عليهم آياتك ويعلمهم الكتاب والحكمة ويزكيهم إنك أنت العزيز الحكيم. ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين. إذ قال له ربه أسلم قال أسلمت قال أسلمت لرب العالمين. ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون. أم كنتم شهداء إذ حضر يعقوب الموت إذ قال لبنيه ما تعبدون من بعدي قالوا نعبد إلهك وإله آبائك إبراهيم وإسماعيل إسحاق إلها واحدا إلها واحدا ونحن له مسلمون. تلك أمة قد خلت لها ما كسبت ولكم ما كسبتم ولا تسألون عما كانوا يعملون.
ഖത്മുൽ ഖുർആൻ, തസ്ബീഹ് നമസ്കാരം, തൗബ, ദുആ എന്നിവയ്ക്ക് ജമാഅത്ത് മുദരിസ് അബ്ദുൾ സമദ് ബുർഹാനി നേതൃത്വം നൽകി.
ലൈലത്തുൽ ഖദറിനെ ഏറ്റവും കൂടുതൽ സത്യവിശ്വാസികൾ പ്രതീക്ഷിക്കുന്നതായ ഒരു രാവാണെന്ന്. ഇന്ന് ലൈലത്തുൽ ഖദറിൻ്റെ ദിനത്തിൽ സിദ്റത്തുൽ മുന്തഹയിൽ താമസിക്കുന്ന മലക്കുകൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങുകയും സത്യവിശ്വാസികളെ അവർ സന്ദർശിക്കുകയും ചെയ്യുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ മുഅ്മിനീങ്ങളുടെ ഭവനങ്ങളിലും അവരെത്തുകയും മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരോട് സലാം പറയുകയും ചെയ്യും. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ നേതൃത്വത്തിലാണ് അവർ വരുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം എല്ലാ സത്യവിശ്വാസികളെയും സത്യവിശ്വ സത്യവിശ്വാസികളെയും മുസാഫഹത്ത് ചെയ്യുമെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. രാത്രി അവസാനിച്ച് അവസാനിക്കുന്ന സമയം സന്ദർശ സന്ദർശനത്തിനെത്തിയ എല്ലാ മലക്കുകളും ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാവരും ആകാശലോകത്തേക്ക് പോകുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് മറ്റ് മലക്കുകൾ ചോദിക്കും, അള്ളാഹു താല ഈ ഉമ്മത്തിന് എന്താണ് ഈ രാത്രി കൊടുത്തത്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറയും, അള്ളാഹു താല ഈ ഉമ്മത്തിനോട് അനുഗ്രഹത്തിൻ്റെതായ നോട്ടം നോക്കുകയും അതുപോലെ അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കുകയും അവരുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുകയും ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ മാപ്പും അതുപോലെ തന്നെ പാപമോചനവുമെല്ലാം കൂടുതൽ ലഭിക്കുന്ന ഒരു രാവാണ് വിശുദ്ധമായ ലൈലത്തുൽ ഖദറിൻ്റെതായ രാവ്. ആ രാവിലാണ് നാം എല്ലാവരും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ.
അസിസ്റ്റന്റ് ഇമാം ഹക്കിം പനമൂട്ടിൽ, ജമാഅത്ത് പ്രസിഡന്റ് സൂര്യ മുഹമ്മദ്, സെക്രട്ടറി അസ്ലാം ഫാത്തിമാസ്, ഇഫ്താർ committee convener Shaji Kizhakkayyath, joint convener Ashraf Marangattu, Safa Basheer, Nisthar Moonnupurakkal, Rafeen Koppara, Shukkur Vazhicheril, Ahmed Mangattu, Naushad Kollethu, Haris Chakkalayil എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.
വിശുദ്ധ റമദാനിലെ ഇരുപത്തേഴാം രാവ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് കഴിയുന്ന ദിവസമാണ്. ഇതിൻ്റെ ഭാഗമായി കായംകുളം കൊറ്റുകുളങ്ങര മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് പള്ളിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വരുന്ന മുഴുവൻ വിശ്വാസികൾക്കും ഇന്ന് സന്ധ്യ മുതലുള്ള ഭക്ഷണ വിതരണമടക്കം അത്താഴം വരെയുള്ള മുഴുവൻ ആഹാര വിതരണവും അവർക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് മുൻകാലങ്ങളിൽ വിഭിന്നമായി വളരെ വളരെ ഗംഭീരമായ ഒരുക്കങ്ങളോടെയാണ് ഈ റമദാനിനെ നമ്മൾ വരവേറ്റുകൊണ്ടിരിക്കുന്നത്. ആയിരം മാസം സൽക്കർമ്മം ചെയ്തതിന് തുല്യമായ പ്രതിഫലം ലഭ്യമാകുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ അറിയിച്ച ഈ ഇരുപത്തേഴാം രാവ് ധന്യമാക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന എല്ലാ വിശ്വാസികൾക്കും മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ഹൃദ്യമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
C D net news, Kayamkulam.